ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ആറ്റിൽ മീൻ പിടിക്കാനാണ് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ പുഴയാണ്, നമ്മുടെ പാമ്പാറ്. കിഴക്കോട്ടൊഴുകുന്ന 3 പുഴകളിൽ ഒന്നാണിത്. അപ്പോൾ എല്ലാ വർഷവും മാർച്ച് ഏപ്രിലിൽ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ആറ്റിൽ മീൻ പിടിച്ച് പുറത്ത് ചോറുണ്ണുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്രാവശ്യവും ആ പരിപാടി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒരു വീഡിയോ ഇട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ പിടിക്കാൻ തുടങ്ങാം കേട്ടോ. ഇപ്രാവശ്യം അനിയനും പിള്ളേരൊന്നുമില്ല, ഞാനും അമ്മയും ചേട്ടൻ്റെ പിള്ളേരൊക്കെ ഉള്ളൂ കേട്ടോ. അനിയനുണ്ടായിരുന്നു, ഇഷ്ടംപോലെ മീൻ പിടിക്കായിരുന്നു. എനിക്ക് കുഴിയിലൊക്കെ ഇറങ്ങാൻ ഒത്തിരി പേടിയാണ്. ചെറിയ ചെറിയ കുഴികളിൽ നിന്ന് പറ്റുന്ന അത്രയും ഞങ്ങൾ മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താ മീനെന്ന്. ഈ മീന് നല്ല ടേസ്റ്റാണ്. നമ്മൾ വറുത്തൊക്കെ കഴിക്കുമ്പോൾ കടലിലെ മീനിനെക്കാട്ടിലും ടേസ്റ്റാണ്. ഇത് ശുദ്ധജലത്തിലെ മീനായതുകൊണ്ട്. അപ്പോൾ അതാണ് മീൻ കേട്ടോ. മത്തി പോലെ ഇരിക്കും കണ്ടാ മീന്. ഞങ്ങൾ ചേച്ചിയൊക്കെ ചോദിച്ചു അതൊന്ന് മത്തിയാണെന്ന്. പക്ഷെ മത്തിയല്ല കേട്ടോ. ഈ മീനിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങളുടെ പുഴയിൽ സുലഭമായിട്ട് കിട്ടുന്ന മീനാണിത്. എല്ലാ കൊല്ലവും ഞങ്ങൾ പിടിച്ച് പിടിച്ച് മീനിൻ്റെ വലിപ്പം ഇത്രയായി. മീൻ ഭയങ്കര ചാട്ടക്കാരാണ്. പിടിച്ചില്ലെങ്കിൽ ഒറ്റ ചാട്ടത്തിൽ വെള്ളം ചാടും. ഞാനെടുത്ത് കൈ കാണിച്ചു തരാവേ. ഇത് ഞങ്ങളിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പിടിച്ചാണ് ഒരു കറിക്കുള്ളതൊക്കെ എത്തിക്കുന്നത് കണ്ടോ. മത്തി പോലെ ഇല്ലേ, കുഞ്ഞു മത്തി. പിന്നെ ഇത് മണ്ണിനോട് ചേർന്ന് കിടക്കുന്ന മീനാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല, കണ്ടുപിടിച്ചോളൂ. ഇത് നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോകണം മീൻ പിടിക്കാൻ. വെള്ളം ഇപ്രാവശ്യം ഇച്ചിരി മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വെള്ളം ആറ്റിൽ ഇച്ചിരി കൂടുതലാണ്. ഇല്ലാത്തപ്പോൾ ഒട്ടും കാണത്തില്ല വെള്ളം. അപ്പം നമുക്ക് പേടിക്കാതെ വെള്ളം മീൻ പിടിക്കായിരുന്നു കേട്ടോ. ഞണ്ടൊക്കെ ഇഷ്ടം പോലെ കാണും ഇവിടെ ആറ്റിലെ ഞണ്ട്. ഞങ്ങൾ മീൻ മാത്രമാണ് ഫോക്കസ് ചെയ്തപ്പോൾ മീൻ മാത്രമാണ് പിടിക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ മീൻ പിടിക്കാൻ വരുന്നതിന് മുന്നേ ആറ്റിൽ ഇച്ചിരി വെള്ളം വറ്റി കഴിയുമ്പോൾ തന്നെ ട്രൈബൽസ് ഉണ്ട്. അവർ ഫാമിലിയായിട്ട് പിള്ളേരൊക്കെ ആയിട്ട് എല്ലാവരും വന്ന് മീൻ പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ലാസ്റ്റ് കിട്ടുന്ന ഈ ചെറിയ ചെറിയ മീനൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇച്ചിരി വെള്ളം കുറഞ്ഞാൽ തന്നെ അവർ വരും. കറക്റ്റ് സമയം അവർക്ക് അറിയാം കേട്ടോ ആറ്റിലെ വെള്ളം വറ്റുന്നത് മീൻ പിടിക്കാൻ വരുന്നതിനൊക്കെ. ഇന്നും കുറേ പേരുണ്ടായിരുന്നു മീൻ പിടിക്കാൻ. നമുക്ക് ഈ ലാസ്റ്റൊക്കെ ആകുമ്പോൾ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ കിട്ടുള്ളൂ പുഴയിൽ. പണ്ട് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഒക്കെ വലിയ മീൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്. എല്ലാ വർഷവും പിടിപ്പന്മാരൊക്കെ പിടിച്ച് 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 എൻ്റെ അനിയനൊക്കെ ആറ്റിൽ തന്നെയാണ് വെള്ളം പറ്റിക്കഴിഞ്ഞാൽ അമ്മാതിരി അവസ്ഥയാണ്. മീൻ കഴിച്ച് ടേസ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമുക്ക് 2-3 മീൻ കിട്ടിയിട്ടുണ്ട്, അതിടാം. കുഞ്ഞ് കുളിക്കാനാണ് ആറ്റിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച്. അങ്ങനെ എന്നാൽ പിന്നെ അവളുടെ ആഗ്രഹം കൂടെ സാധിക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നു. ചേട്ടൻ്റെ ഇളയ കൊച്ച് അവൾ വെള്ളത്തിൽ ഭയങ്കര കുളിയാണ്. ഇതൊക്കെ കണ്ടോ, കൂടെ ഇങ്ങനെ നടപ്പുണ്ട്. അവളുടെ കൂടെ പട്ടിയുണ്ട്, അമ്മയുണ്ട് കാവലിന്. ഞങ്ങൾ മീൻ പിടിക്കുകയാണ്. അപ്പം ഞങ്ങൾ മീൻ പിടിച്ച് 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 ഞങ്ങൾക്ക് അത്യാവശ്യം ഒരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കണ്ടോ, നമുക്കിതിന് കുറച്ച് കറി വെക്കാം, വറുക്കുകയും ചെയ്യാം. പോയാലോ? കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മീൻ കാണാൻ മത്തി പോലെ ഇരിക്കുന്നു. അതിൽ ഈ ചെറിയ മീനൊക്കെ ഉള്ളൂ കേട്ടോ. ആ ഓറഞ്ച് കളറിലെ മീൻ അങ്ങനെ തോന്നത്തില്ല. ഇതിൽ അത്യാവശ്യം ഇച്ചിരി മുഴുപ്പുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനെ ആറ്റ് ചെയ്ത് കഴുകിയെടുക്കാം കറി വെക്കാനായിട്ട്. ഈ മീൻ കണ്ടിട്ടുള്ളവർ മീൻ പിടിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ, എന്താ മീനിൻ്റെ പേരെന്ന്.
ഈ മീൻ ചെറിയ മീനായതുകൊണ്ട് നമുക്ക് വെട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ ഞാനിങ്ങനെ വെട്ടുന്നേ ഉള്ളൂ. പിന്നെ ചേട്ടൻ്റെ മോനും അവനും കൂടെ സഹായിച്ചു. അതിൻ്റെ ഇടയിൽ ഇവന്മാർ ഞണ്ട് പിടിക്കാനും പോയി കേട്ടോ. ഈ മീൻ തേച്ച് കഴുകി വിടുമ്പോഴത്തേക്കും ആ വെള്ളത്തിലെ ഗിൽറ്റൊന്ന് കാണണം കേട്ടോ. ഭയങ്കര തിളക്കമാണ് കണ്ടാ തിളങ്ങി പോകുന്നത്. ഈ മീൻ വെട്ടുന്നതിൻ്റെ ഇടയിൽ ആറ്റിൻ്റെ വെള്ളത്തിൽ ഒരു ഞണ്ട് പോകുന്നുണ്ടായിരുന്നു. അത് അവന് കാണിച്ചു കൊടുത്തു. അവനൊറ്റ ചാട്ടം, അത് അവൻ്റെ കാലിൻ്റെ അടിയിൽ തന്നെ വന്നു. അവനത് ചവിട്ടി മെതിച്ച് പിടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ ഞണ്ട്. അപ്പോൾ നമുക്ക് മീൻ കഴുകിയെടുക്കാം. ഇതാണ് ഞണ്ട്, കണ്ടോ ആറ്റിലെ ഞണ്ട്. അവനതിനെ പിടിച്ചോണ്ട് വന്നത്. നമുക്കിനി ഇതിനെ ചുട്ടു തിന്നാം. അങ്ങനെ മീൻ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കറി വെക്കാനുള്ള സ്ഥലം കണ്ടുപിടിക്കാം. സ്ഥലമൊന്നും കണ്ടുപിടിക്കേണ്ട, ഇവന്മാരെല്ലാ പ്രാവശ്യവും മീൻ കറി വെച്ച് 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 ഒരു മരത്തിൻ്റെ ചോട്ടിൽ അടുപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വിറക് അതിൻ്റെ സൈഡിൽ തന്നെ കാണും. തീ കത്തിച്ച് നമുക്ക് കുക്ക് ചെയ്താൽ മാത്രം മതി. ഇത്രയും സെറ്റപ്പിലാണ്. എൻ്റെ അനിയനൊക്കെ എപ്പോഴും മിക്കപ്പോഴും കൂട്ടുകാരായിട്ട് വന്നു കഴിഞ്ഞാൽ ആറ്റിൽ പോയി മീൻ പിടിക്കുക, കറി വെക്കുക, കഴിക്കുക, അവിടെ നിന്ന് തന്നെ. അതന്നെ മെയിൻ പരിപാടി. ചട്ടിയും പാത്രങ്ങളും പരിപ്പും ഒക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് നമ്മൾ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ ചട്ടിയൊക്കെ എടുത്ത് വെച്ച് ചൂടാക്കാം. വെളുത്തുള്ളി എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടാണ് പോരുന്നത്. ഇതാണ് ആറ്റിൻ്റെ തീരം കണ്ടോ. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് വെറും പാറകൾ മാത്രം. അങ്ങനെ ഞാൻ മീൻകറിക്കുള്ള സാധനങ്ങളെടുത്ത് തവി എടുക്കാൻ മറന്നുപോയി. എന്ത് ചെയ്യും? അമ്മ പറഞ്ഞു ഇനി പോകാനൊന്നും പറ്റത്തില്ല, വീട്ടിൽ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് നമുക്കിനി മീൻകറി സെറ്റാക്കാം. ആറ്റിലെ മീൻകറി. ചട്ടി ചൂടായി വന്ന് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കടുകിടാം. അപ്പോഴത്തേക്ക് അമ്മ അവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിയുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഇടാം. ഭയങ്കര കാറ്റാണ്, അപ്പോൾ തീ ഇങ്ങനെ പറന്ന് പോവാണ് കേട്ടോ ഇതിൽ. അപ്പോൾ നമുക്കിനി വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. തീ ഭയങ്കര തീയാണ് കാറ്റടിച്ചിട്ട്. തവി എടുക്കാൻ മറന്നു പറഞ്ഞില്ലേ, അപ്പം ഇനി ഇളക്കാൻ എന്ത് ചെയ്യും? കത്തി തന്നെ യൂസ് ചെയ്യാം. അങ്ങനെ കത്തിയിട്ട് ഇളക്കി വെളുത്തുള്ളി മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ഇടാം. സാധാ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ പുളി, ഇത്രയൊക്കെ ചേർത്ത് നമുക്ക് മീൻ കറി സെറ്റാക്കാം. ചുമ്മാ അങ്ങ് തട്ടുമല്ല, അത്യാവശ്യം പാകമൊക്കെ നോക്കി കേട്ടോ. അങ്ങനെ മുളക് പൊടി, പുളി എല്ലാം ഒരുമിച്ച് ഇടുക. പുളി വെള്ളത്തിട്ട് കുതിർത്താട്ടോ പുളി. പിന്നെ എല്ലാം ആയിട്ടുണ്ട്, നമുക്ക് വെള്ളം ഒഴിക്കാം. കുറച്ച് മീനേ ഉള്ളൂ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് മീൻ കറിയാവും. ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം, ഒത്തിരി താമസിക്കരുതെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ കിടന്ന് വഴക്കായിരുന്നു. ഇതാണ് നമ്മൾ പറ്റി വെച്ചേക്കുന്ന മീൻ. ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമേ കേട്ടോ, അതാണ് ടേസ്റ്റ്. അങ്ങനെ കറി തിളച്ച് വരുന്നുണ്ട് കേട്ടോ.
ചോറ് വെക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. കറി മാത്രം ഇവിടെ നിന്ന്. പിന്നെ പൊതുവെ കറി വെക്കാറില്ല, കൂടുതലും മീൻ വറുത്താണ് കഴിക്കുന്നത്. അതിനാണ് ഭയങ്കര ടേസ്റ്റ്. മീൻ കറിക്കും ടേസ്റ്റ് കാണും, എന്നാലും വറുത്തതിനാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മളിന്ന് കറി കൂടെ വെച്ചു. എന്താണ് കറി. മീൻ വെള്ളം തിളച്ചപ്പോഴത്തേക്ക് നമുക്ക് മീൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കറിയായി വരട്ടെ. കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇറക്കി ഒരു വാഴയില കൊണ്ട് അടച്ചു വെക്കാം. ഇനി മീൻ വറുക്കണം, അടുത്ത പണി ഇതാണ്. അപ്പം മീൻ വറുക്കാൻ ഒരു ചെറിയൊരു ചട്ടിയുണ്ട്, ആ അടുപ്പിലോട്ട് നമുക്ക് വെക്കാം. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. പാകത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണയ്ക്ക് ഇച്ചിരി ഒഴിക്കുന്നുള്ളൂ കേട്ടോ, കുറച്ചേ മീനുള്ളൂ. അതുകൊണ്ട് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ആക്ച്വലി തവിയെടുത്തില്ലെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ വല്ലവന് പുല്ലും ആയുധം എന്ന പോലെ നമുക്ക് കത്തി കൊണ്ട് തന്നെ ബാക്കി പരിപാടിയും ചെയ്യാം. കത്തി കൊണ്ട് തന്നെ മീനൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് മീൻ വറുത്തിട്ട് വരാം. അല്ലുവിന് വിശക്കുന്നേന്ന് വിളി തുടങ്ങി. മീൻ വറുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ മീൻ പാതി വെന്തിരിക്കുന്നു. ഇനി തിരിച്ചിടണം. അപ്പത്തേക്കും അടുപ്പിലെ ഞണ്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ആ ഞണ്ട് വെച്ചിട്ട് വരാം. എത്ര കറി വെച്ച് കഴിച്ചാലും ഈ ഞണ്ട് ചുട്ട് കഴിക്കുന്നതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഞണ്ട് ചുട്ട് കഴിച്ചാൽ. കുഞ്ഞിനൊക്കെ ഇഷ്ടം പോലെ പരിപാടി ഇതാണ്. ഞണ്ട് പിടിക്കുക, വഴി പോവുക, തീയിട്ട് അവിടെ തന്നെ ഇട്ട് ചുട്ട് കഴിച്ചിട്ട് പോരുക, അതായിരുന്നു പരിപാടി. അപ്പം അമ്മ അത് പൊളിച്ച് തന്നു തോട്. അപ്പം നമുക്ക് കഴിക്കാം. ഞാൻ അല്ലുവിന് കൊടുത്തു ഞണ്ട്. അല്ലുവിന് ഞണ്ടിനെ പേടി, അതുകൊണ്ട് അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞു.
കൊള്ളത്തില്ലേ?
അപ്പം ഞാൻ കഴിക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഞണ്ട്. കഴിച്ചവർക്കേ അറിയത്തുള്ളൂ. ഞണ്ട് കഴിക്കാൻ എല്ലാവർക്കും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അതിന്റെ തോടൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ ഭയങ്കര പാടാണ്. ക്ഷമയുള്ളവർക്ക് മാത്രമേ ഞണ്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഞണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ മീൻ വറുത്തിട്ടുണ്ട്. നമുക്ക് മീൻ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്കിത് കഴിക്കാം. ഈ മീനിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും തന്നെ ധാരാളം കേട്ടോ. അത് തന്നെ നല്ലൊരു ടേസ്റ്റ് തരും. വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് പോവും. ഇന്ന് മീൻ കുറവായതുകൊണ്ടാണ്. അപ്പം മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് മീൻ. അപ്പം ഇനി നമുക്ക് അല്ലുവിന് ചോറ് കൊടുക്കാം. അല്ലുവിന് ചോറും മീനും കൂട്ടി കൊടുത്തപ്പോഴത്തേക്ക് മീൻ എരിവാന്ന്. അവൾ ഒരു വാങ്ങിച്ചിട്ട് അത് വഴിയെ പോയി. പിന്നെ ചോറ് മാത്രമൊക്കെ കൊടുത്തു. ബാക്കി പിന്നെ ഞങ്ങൾ ചേട്ടന്റെ പിള്ളേരെല്ലാവരും കൂടെ ചോറും മീനെല്ലാം കഴിച്ചു. വിളമ്പാൻ തവിയില്ലായിരുന്നല്ലോ, അതുകൊണ്ട് അമ്മ പാത്രത്തിലെ അടപ്പ് വെച്ച് വിളമ്പിയതാണ്. അങ്ങനെ ഞങ്ങൾ ചോറുണ്ട്. കുളിയും കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടാണേ. അപ്പോൾ അമ്മ ചെറുക്കന്മാരോട് ഞണ്ട് പിടിക്കാൻ പറഞ്ഞു വിട്ടേക്കാണ്. ഞണ്ട് പിടുത്തോട് ഞണ്ട് പിടുത്താണ്. അപ്പം ഓരോരുത്തർക്കും ഓരോ ഞണ്ട് വേണമല്ലോ, അങ്ങനെ വെച്ച് പിടിച്ചോണ്ടിരിക്കുന്നതാ. 2-3 എണ്ണം ഓൾറെഡി അടുപ്പിൽ ഇട്ടിട്ടുണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്. അല്ലുവിന് വേണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ബ്ലോഗിൽ.